ഹായ് ഫ്രണ്ട്സ്, നമ്മളിത് വലയിട്ടിട്ടുണ്ട്. വലയെന്ന് പറയുമ്പം ചെറിയ വലയാണ്, 15 കണ്ണ് ഇറക്കമുള്ള വലയാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഈ വല ഒത്തിരി നാളായി ഇടാതിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് രാവിലെ നോക്കുമ്പോൾ ആറ് ഇറക്കം നിന്ന് ഏറ്റം കൊള്ളാൻ പോവുകയാണ്. അപ്പോൾ ഒട്ടും ഒഴുക്കില്ലാതെ നിൽക്കുന്ന സമയമാണ്. നമ്മൾ ഈ വല ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒഴുക്കില്ലാത്ത സമയത്തേ ഇടാനൊക്കത്തുള്ളൂ, അല്ലെങ്കിൽ വല ഒഴുകിപ്പോവും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വല ഇട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ എന്തുമാത്രം മീൻ കിട്ടും, എന്നാ മീൻ കിട്ടും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇതേ നമ്മൾ കിട്ടുന്ന കൂടുതലും കുറുവായ, തൂളി ഇങ്ങനെയുള്ള മീനാണ് കൂടുതലും കിട്ടുന്നത്. എന്തായാലും നമുക്ക് ഈ വലയൊന്ന് വലിച്ചു നോക്കാം. ഇപ്പം എന്താ ചെറുതായിട്ട് ഏറ്റം കൊണ്ടിട്ടുണ്ട്, ചെറുതായിട്ട് കിഴക്കോട്ട് ഒഴുകാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ആ ഒഴുക്ക് കൂടുന്നതിന് മുമ്പേ വല വലിക്കാം.
മഞ്ഞിന്റെ
വല ആ മഞ്ഞിൻ്റെ ആ ചെറിയൊരു മൂടാപ്പ്. ഈ 2 ദിവസമായിട്ട് അന്തരീക്ഷം കണ്ടമാനം മൂടിക്കെട്ടി കിടക്കുകയായിരുന്നു, വെയിലില്ലായിരുന്നു. ഇന്നും ആ കണ്ടീഷനാണെന്ന് തോന്നുന്നു. എന്തായാലും മഞ്ഞാണോ എന്തായാലും പുക പോലെ ആണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് വല വലിക്കാൻ തുടങ്ങി. നമ്മുടെ ദൂരെയൊന്നുമല്ല നമ്മൾ വല ഇട്ടിരിക്കുന്നത്, നമ്മുടെ വീടിൻ്റെ വാതിക്കൽ തന്നെയാണ്. ഈ വല നമ്മൾ ഇട്ടിട്ട് ഒത്തിരി നാളിന് മുമ്പേ ഇട്ടതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒഴുക്ക് കുറഞ്ഞപ്പോൾ നമ്മളൊന്ന് ഇട്ട് നോക്കുമായിരുന്നു. കണ്ടോ, 15 കണ്ണ് ഇറക്കേ ഉള്ളൂ. ഇത് 65 mm വലയാണ്. ഇവിടം വരെ നമ്മൾ പൊക്കിയിട്ട് മീനൊന്നും കാണുന്നില്ല. അതായത് ഫസ്റ്റ് നമുക്ക് കുറുവ കിട്ടി. അത് ഉടക്കി ഇങ്ങനെ കിടന്ന് ചാടുമ്പോൾ ഉടക്കി പോവും. അപ്പം 65 mm വലയായതുകൊണ്ട് വലിയ കുറുവായ ഇതേ കിട്ടത്തുള്ളൂ, ചെറിയ കുറുവ കിട്ടത്തില്ല. ഇതേ ഒരു കരിമീന്. ഇത് എളുപ്പം കുരുക്കൽ വീഴുന്ന വലയാണ്. വള്ളം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ പോകത്തില്ല. കഴിയുന്ന നോക്കട്ടെ. വള്ളം ഈ വല കിടക്കുന്ന വഴിയെ തന്നെ വള്ളം പോയില്ലെങ്കിൽ ഇതന്നെ മീൻ പോവും. ഇങ്ങനൊരു ദോഷമുണ്ട്. ഇവിടെ ഒരു കുറുവ വേണ്ട, ഇനിയുണ്ട്. ഇവിടെ കിടന്ന് ഇങ്ങനെ ഉണ്ണി വള്ളം പിടിക്കുകയും വീഡിയോ എടുക്കുകയും കൂടാണ്. കണ്ടോ കുറുവ. മീൻ കിട്ടുന്നതിനെ നമ്മൾ വള്ളത്തിലിട്ട് ഇടുകയാണ്. അത് കിടന്ന് പിടച്ച് വലയിൽ ഊരിപ്പോയാലോ. വേണ്ടത് ഇതിൻ്റെ മേൾ വശത്തൊരു മീനോട്
തൂളിയല്ലേ അതല്ലേ?
അത് തൂളിയ മീനുണ്ടെന്ന് തോന്നുന്നു, മുട്ടുന്നുണ്ട്.
ഇത് വല കയറി ഒത്തിരി കുരുങ്ങാൻ ചാൻസ് കുറവാണ്. വലയ്ക്ക് 15 കണ്ണ് ഇറക്കമല്ലേ ഉള്ളൂ. ഇവിടെ ഉണ്ട്. ആ മീൻ കിടന്ന് ഓടുന്നു. ഓ, പേരുത്ത കുറുവായ കേട്ടോ, അതാ അങ്ങനെ കിടന്ന് ഓടിയത്. ഇല്ല, മുഴുത്ത കുറുവ. അത് പോയ ലക്ഷണം. കുറുവ ആയതുകൊണ്ട് കണ്ണിക്കിടയിൽ കൂടെ അത് കയറി ഊരിപ്പോവും. വളരെ ശ്രദ്ധിച്ചെടുത്തില്ലേ വല മുഴുവൻ. അത് കുറുവായ ഇത് ഉടക്ക് വന്ന് കിടക്കുന്നു. ഈ വല വലിച്ച് കയറി ഇറമ്പിലാകാറായി. തീർന്നില്ല വല. ഈ ഇറമ്പിൽ ഒരു ഈ വല ഇട്ടിട്ടൊരു 15 മിനിറ്റ് കഷ്ടി. അതിലൊരു ചെറിയ കരിമീൻ വെള്ളത്തെയാണ് ഇവിടെ ഇരിക്കുന്നത്. അതേണ്ടൊരു ഒരു കുറുവ വരുന്നുണ്ട്. പിന്നെയുണ്ട്, അതും കുറുവായ. അനങ്ങാതെ കിടക്കുകയായിരുന്നത്. നമ്മൾ ആ പൊങ്ങിട്ടിരിക്കുന്ന ഈ വല അടയാളം ഇട്ടിരിക്കുന്നതാണ്. തെർമോക്കോളറെ നമ്മൾ ആ കമ്പ് ചുമ്മാ തുളച്ച് ഇങ്ങോട്ട് കയറ്റിയിട്ടിരിക്കുക. അപ്പോൾ ഈ വല നമ്മൾ വലിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത വല വലിക്കാം. അതിലെന്തുമാത്രം മീനുണ്ടെന്ന് നോക്കാം. ഈ വല നമുക്ക് തരക്കെട്ടില്ലാതെ മീൻ കിട്ടി. ഈ മീനിൻ്റെ ഭാരവും വലയുടെ ഭാരവും കൂടെ ആയിട്ട് കയ്യിൽ പൊക്കിയെടുത്ത് ഒത്തിരി സമയം നിർത്താൻ പാട്. ഇതിനെ നമുക്ക് വീട്ടിൽ ചെന്നിട്ടെടുക്കാം.
നല്ല ഹെവി സൈസ് കുറുവ അല്ലേ?
ഓ, അല്ല, മുഴുത്ത ഉരുവായിരുന്നു. ഇത് നമ്മൾ അടുത്ത വല ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകും. നമ്മുടെ അടുത്ത വലയാണിത്. ഇതേ കണ്ടോ, ഇതേ നോക്കാം നമുക്ക് എന്തുമാത്രം മീനുണ്ടെന്ന്. നമുക്ക് ഒഴികെ വലിച്ചു നോക്കാം. ഓ, മീൻ അനങ്ങുന്നുണ്ട്. ആ, അതിവിടെ ഒരു ആറ്റിയമ്പല്ല്. ദേ കണ്ടോ, ഒരു ആറ്റിയമ്പല്ല്.
കാണാനും അടിപൊളിയാ, ടേസ്റ്റും അടിപൊളിയാ അല്ലേ?
നല്ല ടേസ്റ്റാണ്. അത് കുറവല്ലേ, നമുക്ക് കുറവാണ് കിട്ടുന്നത്. ഈ കുറുവായോ കരിമീനോ ഒക്കെ കിട്ടുന്ന പോലെ അത് കിട്ടുന്നില്ലല്ലോ. ഒരു കരിമീൻ ഇത് ഇതിലുണ്ട്.
വെളുത്തിരിക്കുന്നു അല്ലേ?
കരിമീനെ പല സൈസല്ലേ. ഒരു കരിമീനൂടുണ്ട്.
നല്ല ഒരേ സെയിം കളർ.
സെയിം കളറാ അല്ലേ? നമ്മുടെ ഈ വലയെ ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇതുണ്ടാക്കി കൊടുക്കാവോ ഉണ്ടാക്കി കൊടുക്കാവോ. പക്ഷേ നമ്മൾ ഇതിൻ്റെ മണി, ഇത് മണ്ണ് കൊണ്ടുള്ള മണിയാണ് ഇതിലിട്ടിരിക്കുന്നത്.
മണി
മണ്ണ് കൊണ്ടുള്ള മണി ഇട്ടിരിക്കുന്ന കാരണം ഇപ്പം ആ മണി കിട്ടുന്നില്ല. നേരത്തെ ഞാനിത് മേടിച്ചത് കോട്ടയത്ത് നിന്നാണ്. ഇപ്പം ആ കടയിൽ ഈ മണി വരുന്നില്ലെന്നാണ് അവർ പറയുന്നത്. അവർ പറഞ്ഞ് ഞങ്ങൾ എവിടുന്നെങ്കിലും കൊണ്ട് തരാം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അപ്പോൾ വന്നിട്ടില്ല വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വീഡിയോ കാണുന്നവരാരെങ്കിലും ഈ മണിയുള്ള സ്ഥലമൊന്ന് പറഞ്ഞാൽ ഉപകാരമായിരിക്കും. ഈ മണിയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് വല ഉണ്ടാക്കിയപ്പം ഉള്ള മണികളാണിത്. ഇപ്പോൾ ഒരു 4-5 പ്രാവശ്യമെങ്കിലും ഈ മണി ഉപയോഗിച്ച് കഴിഞ്ഞു. വല കുറച്ച് നാളാകുമ്പം പോവുമല്ലോ. ഇതേ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ കുറുവായില്ല. ഒരു ചെറിയ മീൻ നമ്മുടെ വലയിൽ ഉടക്കിയിട്ടുണ്ട്. വേണ്ട,
നമ്പറാണോ അതോ
അല്ല, ഇത് ആ മീൻ എന്താണെന്ന് എനിക്കറിയാൻ മേല, അതിൻ്റെ പേരും അറിയാൻ മേല.
ഇത് വേറെ ഏതാണ്ട് സാധനമാണ്? ഇത് നമ്മുടെ നാട്ടിലുള്ള ഐറ്റം അല്ല.
ആറ്റിലുള്ള മീനാണ്. പണ്ടൊക്കെ ഇത് കണ്ടോണ്ടിരുന്ന, പക്ഷെ ഇപ്പം ഞാൻ കുറേയേറെ നാളെ ഞാൻ ആ പേര് വറ്റ പോലിരിക്കുന്നല്ലേ, വറ്റയല്ലേ?
ഇരിക്കുന്നത്
ഏതായാലും വറ്റാണെങ്കിൽ അതിൻ്റെ നടുവശത്തൂടെ ഒരു ഇതുണ്ട്.
നല്ല പരന്നതിന് എന്നാ ഐറ്റം എന്നാന്ന് അറിയത്തില്ല.
വല ഉടക്കിയിരിക്കുക.
വെറൈറ്റി മീനുകളാ അല്ലേ?
ആ, എന്തായാലും അത് ആ മീനിൻ്റെ പേര് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മളെ വല ഉടക്കി ആ പൊങ്ങി പോരുന്നുണ്ട്. എന്നാത്തലാണെന്ന് അറിയാൻ മേല. ഓ, കീറിപ്പോന്നു. ഇത് അല്പം ചെറുതായതും കൊണ്ടേ എളുപ്പമാണ്.
ഇപ്പോൾ അടിക്കഷ്ടമല്ലായിരിക്കും, കൊള്ള വരുന്നുണ്ട് നല്ല രീതിയിൽ കൂടി.
ആ, അത്ര ഭാഗത്തെ വല കീറിപ്പോന്നാണ് വന്നത്. ഇതെന്തെടുക്കാൻ ഒക്കും, നമുക്ക് ചെറിയ വലയല്ലേ. വല തീരുക. ഇവിടെ എങ്ങാണ്ടൊരു മീനുണ്ട്, നോക്കാം. ഊരിപ്പോയെന്നറിയാൻ മേല. ഉണ്ട്, കുറുവായ.
വല തീരുക. ഒരു കുറുവായുടെ ഇതേ നമുക്ക് കരിമീനും ഒക്കെയായിരുന്നു.
ഇതാണ് വെറൈറ്റി മീനുകൾ.
വെറൈറ്റി മീനും കിട്ടി. ഇത് നമ്മൾ വല ഇട്ടിട്ട് ഒത്തിരി സമയമായില്ലല്ലോ. കുറച്ച് സമയം വല വെള്ളത്തിൽ കിടക്കുകയാണെങ്കിൽ മീൻ കിട്ടുമെന്ന് വിചാരിക്കാം. അപ്പം അത് നമുക്കിവിടെ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാനൊക്കത്തില്ല. ഏറ്റവും ഇറക്കം ഒഴുക്കായി കഴിഞ്ഞാൽ വല ഒഴുകിപ്പോവും, എവിടെയെങ്കിലുമൊക്കെ ഉടക്കിനെ വന്ന് കയറും. അപ്പോൾ നമ്മൾ ഈ വലയും വലിച്ചു കഴിഞ്ഞ് ഇനി അടുത്ത വല നമുക്ക് ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഇപ്പോഴും നല്ല ജീവനാണ് അല്ലേ? ഇപ്പോഴും നല്ല ജീവനോടെ കിടക്കുക അല്ലേ?
വെള്ളത്തിൽ കിടക്കുകയാണ്.
അത് തീരെ ചെറിയ മീനല്ലേ, അതിനെ വിട്ടേര്.
എന്നാ സാധനം എന്നാന്നറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക.
ആ അറിയാം.
നമ്മളിതിനെ എടുക്കുന്നില്ല, നമ്മളിതിനെ റിലീസ് ചെയ്യുക.
പോട്ടെ പോട്ടെ.
എന്നാ മീനെന്നറിയത്തില്ല, എന്നാലും അറിയാവുന്നവർ പറഞ്ഞാൽ മതി.
നമ്മുടെ അടുത്ത വലയാണ് ഈ കിടക്കുന്നത്. തെർമോക്കോളെ നമ്മുടെ കമ്പ് ഇങ്ങനെ കുത്തി ഇട്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ കുത്തി കിടക്കുകയാണ്. ഈ വല വലിക്കാം.
ഒരാൾ കണ്ടാൽ കുഴപ്പമുണ്ടല്ലോ.
ആ നീർക്കാക്ക അത് സ്ഥിരം ആ കുറ്റിയായിട്ടിരിക്കുന്നതാണ്, അതിൻ്റെ സ്പോട്ടാണത്. ഇതിൻ്റെ അറ്റത്ത് തന്നെ ഒരു മീനുണ്ട് കേട്ടോ. എന്നാ മീനാണെന്നറിയാൻ മേല, വലിച്ചെടുക്കട്ടെ. ആ കുറുവായ. അതെ, ആ വെള്ളത്തിൽ ഇരിക്കട്ടെ. എന്നിട്ട് വല മുഴുവൻ അതങ്ങനെ ചാടി ചാടി കുരുങ്ങുകയാണ്. ഉണ്ടോ, നല്ലൊരു മീനുണ്ട് ഇത്, മുഴുത്ത കുറുവായ. ഓ
അടിപൊളി
ആ അടിപൊളി കുറുവായ. ഇതേ ഒഴുക്കായി കഴിഞ്ഞാൽ ഈ വലയിലെ മീൻ കിട്ടൽ കുറവായി പോകും. എവിടെ ഒരു മീനുണ്ട്, അത് മുഴുത്ത കുറുവായ. ഉടക്കൊക്കെ കയറി വരുന്നുണ്ട് അവിടെ. ഇപ്പം ഈ വല വലിച്ച് തീരുക. നിൽക്കുമ്പോൾ ഇക്കരെ കരയില. ഇത് വേണ്ട കുറുവായ, കുറുവായ വേണ്ട, മുഴുത്ത കുറുവായ. വേണ്ട ഒരു കുറുവായുടെ.
അപ്പോൾ ഈ വല നമ്മൾ വലിച്ച് കഴിഞ്ഞ് ഇനി നമുക്കൊരു വലയിടുണ്ട്, അത് പോയി വലിക്കും.
തിരിച്ച് മീനൊന്നും
ഉണ്ടോ? നമുക്ക് മീൻ കുറവാണിത്. അപ്പം എല്ലാ വലയിലും എല്ലാം മുഴുത്ത കുറവ്.
ഇതെല്ലാം നല്ല ഹെവി കുറവല്ലേ?
65 mm വലയല്ലേ. അപ്പം ഇതിനെക്കാട്ടിലൊരു അല്പം കൂടെ ചെറിയ കണ്ണുള്ള ഒരു 55 mm വല ഇടുകയാണെങ്കിൽ ഒത്തിരി മീൻ കിട്ടും. അപ്പം ചെറുതായിരിക്കും മീൻ കുറച്ച്. അപ്പോൾ നമുക്ക് അടുത്ത വല വലിക്കാൻ പോകാം. ഇവിടെ അടുത്ത വല ഇതുണ്ട്. പക്ഷെ ഇതൊഴുക്കായത് കൊണ്ട് ഇതങ്ങ് വല അങ്ങ് നടുക്കോട്ട് പോകുന്നു. ഒഴുക്കായി, അതുകൊണ്ട് വല ഒഴുകി ഇത് നടുക്കോട്ട് പോകുന്നു. എവിടെയെങ്കിലും ഒരു ശകലം ഉടക്കണ്ടെങ്കിൽ ആ ഉടക്കെ പിടിച്ചിങ്ങനെ കിടക്കും. ഇത് നമുക്ക് വലിച്ചെടുക്കാം. നോക്കാം, ഇതെല്ലാം ഉണ്ടോന്ന്, എല്ലാ മീനും ഉണ്ടോന്ന് നോക്കാം. ആ ഇവിടെ അതെ കുറുവായ ഉടക്കിയ ഉടനെ അത് കയറി വള്ളത്തെ വീണ്ടും കുരുങ്ങുക. അടുത്ത കുറുവ പോളൊക്കെ ഒഴുകി വരാൻ തുടങ്ങി. ഈ വല നമ്മൾ വലിച്ചു തീരുകയാണ്. ഇത് നമ്മൾ ഒഴുക്കായതുകൊണ്ട് ഇതിൽ നമുക്ക് മീൻ കുറവാണ് കിട്ടിയത്, ഒഴുക്ക് കാരണമാണ്. അപ്പോൾ ഇത് നമ്മൾ വലിച്ച് നമുക്കിനി നേരെ വീട്ടിലിട്ട് ചെന്നിട്ട് നമുക്ക് എന്തുമാത്രം മീൻ കിട്ടിയെന്ന് നോക്കാം. നമുക്ക് വലയെടുത്ത് കടവിലോട്ട് കൊണ്ടുപോകാം, വീട്ടിലോട്ട് കൊണ്ടുപോകാം. നമുക്ക് നമ്മുടെ വലിയ വെള്ളം കിടക്കുന്ന കാരണം വെള്ളം നമ്മൾ ചെറമ്പിലടുപ്പി അപ്പുറത്ത് മാറ്റി അടുപ്പിക്കാനൊക്കത്തുള്ളൂ. ഉണ്ടോ? ഇതെല്ലാം ഒത്തിരി മീനുണ്ട്.
മോശമല്ല കരിമീനും ടൈപ്പില്ലേ അല്ലേ?
ഇത് ആ ആ ആ അപ്പോൾ നമ്മൾ വല ദേ ഇവിടെ തൂക്കാം. ഒരു വല ഇവിടെ കിടക്കട്ടെ. അപ്പോൾ ഈ വലയിലെ മീനെടുക്കുന്നത് നമുക്കൊരു പ്രത്യേക രീതിയിലാണ്. ഇത് നമ്മളിത് ഇവിടെ കമ്പിക്ക് ഹുക്ക് വളച്ചിട്ടിട്ടുണ്ട്. ഹുക്കിലിട്ടിങ്ങനെ കയറ്റി. അപ്പോൾ എളുപ്പമുണ്ട് നമുക്ക് മീനെടുക്കാൻ. കണ്ടോ, ഇത് തന്നെ കുറുവയാണ്, നല്ല അടിപൊളി കുറുവയാണ്.
ഹെവി സൈസ് കുറവല്ലേ? ഇത് കൈയുടെ വലിപ്പമാണ്, കൈയുടെയൊക്കെ വലിപ്പമുണ്ടല്ലേ?
അപ്പം നമുക്ക് ഇതെല്ലാം മീൻ എടുത്തിട്ട് നമുക്ക് എന്ത് മാത്രം മീൻ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, മീൻ എടുക്കട്ടെ. ഇത് തെന്നിച്ചെടുക്കാം. ഇങ്ങനെ നമ്മളെ മൊത്തം മീനും എടുക്കും.
എടുക്കുവാൻ നോക്കിയിരിക്കുന്നു. ആ, തരാം തരാം തരാം.
എന്നിട്ട് കരിമീനാണ്. ഇങ്ങനെ നമ്മൾ മൊത്തം മീൻ ഇതെന്ന് എടുക്കുക. എടുത്തിട്ട് എന്തുമാത്രം മീൻ കിട്ടിയെന്ന് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വലയിലെ മൊത്തം മീനും നമ്മൾ എടുത്തു കഴിഞ്ഞ് കണ്ടോ, നല്ല പെരുത്ത കുറുവയാണ്. കുറുവയുണ്ട്, കരിമീനുണ്ട്, ഇതിനകത്തൊരു ആറ്റിയമ്പല്ലി. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ വലയിട്ട് നമുക്ക് ഇന്ന് കിട്ടിയ ഇത്ര മീനാണ്. അതെല്ലാം അടിപൊളി കുറുവായാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.